C P ഐഎമ്മിന് പിന്നാലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഐ അനുകൂല അധ്യാപക സംഘടന ഗതാഗതം തടസ്സപ്പെടുത്തി സമരപ്പന്തൽ കെട്ടിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്.
സി പി എം ഏരിയ സമ്മേളന പൊതുയോഗത്തിന് റോഡ് തടഞ്ഞ് പന്തൽ കെട്ടിയ സംഭവത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത കയ്യേറിയുള്ള സി പി ഐ സംഘടനയുടെ സമരം. Joint Council of State Service ഓർഗനൈസേഷന്റെ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടുനിന്ന രാപ്പകൽ സത്യാഗ്രഹ സമ്മേളനത്തിന്റെ വേദിയാണ് റോഡ് കയ്യേറി പന്തൽ കെട്ടിയത്. സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് കണ്ടാലറിയുന്ന നൂറുപേരെ പ്രതിയാക്കി കേസെടുത്തു. നടപ്പാത മുഴുവനായും കെട്ടിയടച്ചതോടെ കാൽനട യാത്രക്കാർക്ക് റോഡിലൂടെ നടക്കേണ്ട അവസ്ഥ. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് സമരം നടത്തേണ്ടതെന്നും ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും സി പി ഐയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചിരുന്നു. സി പി ഐയുടെ കീഴിലുള്ള അധ്യാപക സംഘടനയാണ് സമരപ്പന്തൽ കെട്ടിയത്. പെൻഷൻ സംരക്ഷണത്തിനായാണ് ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. Kerala Vision News, Thiruvananthapuram.